പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. 70 വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi.
ഭീകരതയ്ക്കെതിരെ മാനവികത എന്ന മുദ്രാവാക്യമുയർത്തി സിപിഐഎം ഇടക്കൊച്ചി ലോക്കൽ കമ്മിറ്റി സംഘടിപ്പിച്ച ജനകീയ സദസ്സ് ജില്ലാ കമ്മിറ്റി അംഗം കെ എം റിയാദ് ഉദ്ഘാടനം ചെയ്തു.
സിപിഐഎം സംസ്ഥാന വ്യാപകമായി ഏരിയ, ലോക്കൽ കേന്ദ്രങ്ങളിൽ ഭീകരതയ്ക്കെതിരെ മാനവികത എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നടത്തുന്ന പരിപാടിയുടെ ഭാഗമായി സിപിഐഎം ഇടക്കൊച്ചി ലോക്കൽ കമ്മിറ്റി പള്ളുരുത്തി തങ്ങൾ നഗറിൽ ഭീകരതയ്ക്കെതിരെ മാനവികത ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. Local committee secretary P H Haris Hussain അധ്യക്ഷത വഹിച്ചു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം കെ എം റിയാദ് ഉദ്ഘാടനം ചെയ്തു.
തന്റെ കൂടെ വന്നവരെ ആക്രമിച്ച് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചപ്പോൾ അവൻ ഏത് മതക്കാരനെന്ന് നോക്കാതെ ഈ ഭീകരവാദിയെ പിടിച്ച്, ആ ഭീകരവാദിയിൽ നിന്ന് തന്റെ ജീവൻ നഷ്ടപ്പെട്ടാലും തന്റെ കൂടെയുള്ളവനെ രക്ഷിക്കണമെന്നുള്ള വലിയ ഇടപെടലിന്റെ ഭാഗമായി ആ ഭീകരവാദിയെ പിടിച്ച്, അവന്റെ തോക്ക് പിടിച്ച് മേടിക്കുന്നതിന്റെ സമയത്താണ് സെയ്ദ് ആദിൽ ഹുസൈൻ തന്റെ ജീവിതം നഷ്ടപ്പെടുന്നത്. തന്റെ ഉമ്മയെ സംരക്ഷിക്കാൻ, തന്റെ ഭാര്യയെ സംരക്ഷിക്കാൻ, തന്റെ കുട്ടികളെ സംരക്ഷിക്കാൻ ആകെയുള്ള വരുമാനമാണ്.
ജില്ലാ കമ്മിറ്റി അംഗം P A Peter, area committee അംഗം ഷെരീഫ്, മുൻ councillor T K Shamsuddin, local committee അംഗങ്ങളായ സുബൈർ, അനിൽ ആനന്ദ്, ബ്രാഞ്ച് സെക്രട്ടറി സിയാദ് എന്നിവർ പ്രസംഗിച്ചു.
അതാണ് ഭീകരവാദത്തിന് മതമില്ലെന്നും ഭീകരവാദത്തെ ഒറ്റക്കെട്ടായി ചെറുക്കണമെന്നും ഭീകരവാദികളെ ഇന്ത്യയിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടി ഇന്ത്യ ഗവൺമെന്റ് എടുക്കുന്ന എല്ലാ നിലപാടുകൾക്കും എല്ലാ നടപടികൾക്കും പിന്തുണ കൊടുത്ത് അതിനൊപ്പം നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് സിപിഐഎം. രാഷ്ട്രീയമായി വലിയ വ്യത്യാസവും അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിലും ഈ കാര്യത്തിൽ സിപിഐഎം ഒരൊറ്റ കൃത്യമായ നിലപാടാണ്.
ഭീകരവാദത്തെയും തീവ്രവാദത്തെയും രാജ്യദ്രോഹത്തെയും അല്ലെങ്കിൽ രാജ്യത്തിനെതിരെ നടന്നു വരുന്ന ആക്രമണത്തെയും എല്ലാം രാഷ്ട്രീയമായി എങ്ങനെ ഉപയോഗിക്കാം? രാജ്യത്തെ മതന്യൂനപക്ഷത്തിലെ ഏറ്റവും പ്രബല മത ന്യൂനപക്ഷത്തെ ശത്രുവായി പ്രഖ്യാപിച്ച് ഭൂരിപക്ഷത്തിന്റെ വക്താവായി എങ്ങനെ അധികാരത്തിൽ തുടരാം എന്നുള്ളൊരു ഗൂഢാലോചന.
News bureau, Palluruthy.